ആരോഗ്യ ഭക്ഷണം എന്ന നിലയിൽ കാടമുട്ടകൾക്ക് പ്രിയം കൂടി വരികയാണ്. മലയാളികളുടെ ആവശ്യത്തിനനുസരിച്ച് മുട്ട ലഭ്യമല്ലെങ്കിലും കാട വളർത്തലിലേക്ക് തിരിയുന്നവർ വളരെ കുറവാണ്. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി വളർത്തുവാൻ കഴിയുന്ന വളർത്തുപക്ഷിയാണ് കാട. നാടൻ ഇനത്തിൽപ്പെട്ട കാടകളുടെ പരിചരണം വളരെ എളുപ്പമാണ്. മുട്ടക്കോഴികളെപ്പോലെ ഹൈബ്രിഡ് കാടക്കോഴികൾ നമ്മുടെ നാട്ടിലില്ല. പല പേരുകളിൽ പല തരത്തിൽ വിൽപ്പന നടത്തുന്ന കാടകളെല്ലാം തന്നെ നാടൻ ഇനങ്ങളാണ്. കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ ലാഭം നേടുവാൻ സഹായിക്കുന്ന പക്ഷിയാണ് കാട. വ്യത്യസ്ത നിറങ്ങളിൽ ലഭ്യമാണെങ്കിലും കർഷകന് ലാഭം നാടൻ ഇനം തന്നെ. ചെറുപ്രായത്തിൽ ആൺപെൺ വ്യത്യാസം തിരിച്ചറിയാൻ കഴിയും എന്നതുകൊണ്ട് മുട്ട ഉൽപാദനം കൂട്ടുവാൻ സാധിക്കും. വെള്ളക്കാടകളെ തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ പ്രായപൂർത്തിയാകണം. സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയുള്ള യാത്രയിൽ കാട വളർത്തലിലേക്ക് തിരിഞ്ഞ യുവ കർഷകനാണ് ബൈജു. അങ്കമാലി തുറവൂർ വാതക്കാട് സ്വദേശിയായ തളിയൻ ബൈജു മലപ്പുറത്ത് പാട്ടത്തിനെടുത്ത സ്ഥലത്ത് അമ്പത് കാടകളെ വാങ്ങിയാണ് കാട വളർത്തൽ പതിനാറ് വർഷം മുമ്പ് ആരംഭിക്കുന്നത്.
നമ്മൾ എനിക്ക് ഞാനൊരു രണ്ടായിരത്തിൽ ഞാൻ അവിടെ നിന്ന് നാടുവിട്ട് വന്ന ഫസ്റ്റ് അവിടെ വന്നിട്ട് കോട്ടയ്ക്കൽ വന്ന് തുടങ്ങി. അവിടെ നിന്ന് ചെറുതായിട്ടൊരു അൻപത് കാട വെച്ചിട്ട് ഫസ്റ്റ് തുടങ്ങി. അവിടെ നിന്ന് കുറച്ച് കുറച്ച് വിരിച്ചു തുടങ്ങി. അങ്ങനെ വിരിച്ച് അത് പ്രസ്ഥാനം ചെറുതായിട്ട് വലുതാക്കി. അങ്ങനെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. പിന്നെ പരിപാലനം വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഫുൾ ടൈം ഇതിനെ അതിന്റെ കൂടെ തന്നെ നിൽക്കുക. ഇവരെ ഇവരെ തീറ്റ, വെള്ളം, ഇവരെ ചൂട് കൊടുക്കല് എല്ലാം കറക്റ്റായിട്ട് നോക്കുക. അതാണ് ഇതിന്റെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഹൈടെക് കൂടുകൾ ഒരുക്കാതെ നാടൻ രീതിയിലുള്ള ചെറിയ കൂട്ടിൽ കാടകൾ വളർന്നു. ഇതോടൊപ്പം സ്ഥലക്കച്ചവടത്തിന്റെ ഏജന്റായും പ്രവർത്തിച്ചു.
ഓരോ വർഷം കഴിയുന്തോറും കാടകളുടെ എണ്ണം കൂട്ടി കുറഞ്ഞ ജോലിഭാരത്തിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒന്നായി കാടകൾ മാറി. സുഗമമായി കാടകളെ വളർത്തുവാൻ സ്വന്തമായി ഭൂമി വേണമെന്ന ആശയത്തിൽ നിന്നാണ് പട്ടാമ്പിയിൽ അല്പം സ്ഥലം വാങ്ങിയത്. ആയിരം കാടകളെ വളർത്തുവാനുള്ള ഒരു ഷെഡാണ് ആദ്യം നിർമ്മിച്ചത്. പിന്നീട് സ്വന്തം ആശയങ്ങൾക്കനുസരിച്ച് പക്ഷി വളർത്തലിൽ പുതിയ രീതികൾ നടപ്പാക്കി. തുടക്കക്കാർ ഒരിക്കലും ഹൈടെക് കൃഷിയിലേക്ക് തിരിയരുതെന്ന അഭിപ്രായക്കാരനാണ് ബൈജു. കാട വളർത്തൽ രീതികളെക്കുറിച്ച് ആദ്യമേ അറിവ് നേടണം. പിന്നീട് പഴയകാല രീതിയിലുള്ള കൂട് സ്വയം നിർമ്മിച്ചെടുക്കുന്നതാണ് ലാഭകരം. പരമാവധി ആയിരം കാടകൾ വരെ മാത്രമേ വളർത്താവൂ. നാടൻ ഇനങ്ങൾ തന്നെ തെരഞ്ഞെടുക്കണം. ഈ തരം കാടകൾ ഏതു തരത്തിലുള്ള പ്രതികൂല കാലാവസ്ഥയിലും വളരുന്നു. ഇത്തരത്തിലുള്ള പക്ഷിപരിപാലനവുമായിട്ടാണ് പട്ടാമ്പിയിലെ സ്ഥലത്ത് കാട വളർത്തൽ വിപുലീകരിക്കുന്നത്.
നമ്മൾ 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 നടത്തിക്കൊടുന്ന എല്ലാ ഫാമും വാടകയ്ക്ക് എടുത്ത് നടത്തിക്കൊടുന്ന ഫാമുകളാണ്. അപ്പോൾ ഈ ഫാമിൽ നമുക്ക് വാടകയ്ക്ക് എന്ന് വെച്ചാൽ പല പല പ്രശ്നമുണ്ട്. അവർ മാസം മാസം വാടക കൂട്ടുക, ഓരോ വർഷം വാടക കൂട്ടുക. അപ്പോൾ സ്വന്തമായിട്ട് നമുക്കൊരു ഫാം വേണമെന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉദിച്ചുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ പട്ടാമ്പി ഭാഗത്ത് ഒരു സ്ഥലം കണ്ടെത്തി അവിടെ നമ്മൾ ഒരു ഫാം മൂന്ന് വർഷം മുമ്പ് ഒരു ഫാം തുടങ്ങി, ചെറുതായിട്ട് തുടങ്ങി. ഇപ്പോൾ അത് ഒരുമാതിരി കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതാണ് അതിന് കാരണം, ഇവിടെ തുടങ്ങാനുള്ള കാരണം അതാണ്.
അട്ടപ്പാടിയിലുള്ള യാത്രക്കിടയിലാണ് മലപ്പുറത്തുകാരനായ റഷീദ് പിയുമായി സൗഹൃദത്തിലാകുന്നത്. ഇലക്ട്രോണിക്സ് ബിരുദക്കാരനായ ഈ ചെറുപ്പക്കാരനും കാട വളർത്തലിൽ പങ്കാളിയായി. തൊഴിലെന്ന നിലയിൽ ഒരു ബസ്സുണ്ടായിരുന്നത് നഷ്ടം മൂലം ഉപേക്ഷിച്ചു. പിന്നീട് ടെക്സ്റ്റൈൽ വ്യാപാരം, അതും നഷ്ടത്തിൽ. നഷ്ടങ്ങളുടെ കഥകളുമായിട്ടാണ് ബൈജുവിനോടൊപ്പം കൂടുന്നത്. ഈ കൂട്ടുകെട്ടിൽ നിന്നാണ് കാട ഉൽപാദന വിതരണ രംഗത്ത് സജീവമാകുന്നത്. പോട്ടയിലെ ധ്യാനത്തിന് ശേഷം തുടങ്ങിയ ജെറുസലേം കുയിൽ ഫാമിന്റെ പേര് നിലനിർത്തുവാൻ റഷീദ് ആവശ്യപ്പെടുകയായിരുന്നു. കൂട്ടായ്മയിൽ പട്ടാമ്പിയിൽ ആരംഭിച്ച ഫാമിന്റെ പേര് ജെറുസലേം കുയിൽ ഫാം എന്നു തന്നെയാണ്.
എനിക്കൊരു സുഹൃത്തുണ്ട്, റഷീദ് എന്ന് പറഞ്ഞ പുള്ളി പേര്. ഞാനും റഷ്യാക്കും കൂടി ഇവിടെ അട്ടപ്പാടിയിൽ ഒരു സ്ഥലം നോക്കാൻ വേണ്ടി പോകുന്ന വഴി ഞങ്ങൾക്കാണ് റഷ്യാക്ക് പറഞ്ഞു നമുക്കൊരു പരിപാടി നമുക്കൊരു പരിപാടി തുടങ്ങണമെന്ന് പറഞ്ഞ ആ ആശയം വെച്ചിട്ടാണ് ഞങ്ങൾ റഷ്യാക്ക് സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് പട്ടാമ്പിയിൽ എവിടെയെങ്കിലും സ്ഥലം നോക്കി ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പട്ടാമ്പിയിൽ ഞങ്ങൾക്കൊരു സ്ഥലം കണ്ടെത്താനും അവിടെ ഈ ഫാം ഞങ്ങൾ രണ്ടാം കൂടി തുടങ്ങാനും കാരണമായത്.
കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യകാല ഫാമുകളിൽ ഒന്നാണിത്. നാടൻ രീതിയിലുള്ള കൂട്ടിൽ വളർത്തിയെടുത്ത കാടകളിൽ നിന്ന് മികച്ച വരുമാനം ഉറപ്പാക്കാൻ ഇവർക്ക് സാധിച്ചു. അതിനൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ കാട വളർത്തുമ്പോൾ സാധാരണ കൃഷിക്കാരന് കാര്യമായിട്ടൊന്നും തന്നെ ലഭിക്കുകയില്ല. ചിലവ് കുറഞ്ഞ നാടൻ രീതിയിലൂടെ ആയിരം കാടകളെ വളർത്തിയാൽ ദിവസേന അഞ്ഞൂറ് രൂപയുണ്ടാക്കുവാൻ കഴിയും. ഹൈടെക് കൂടുകൾക്ക് വരുന്ന ചിലവിന്റെ ചെറിയൊരു ശതമാനം മതി നാടൻ കൂട് നിർമ്മിക്കാൻ. വെള്ളവും തീറ്റയും നൽകുന്നതിനുള്ള സംവിധാനം മറക്കാതെ ഒരുക്കണം. നാടൻ കാടകൾക്കായി മൂന്നടി വീതിയിലും ഏഴടി നീളത്തിലുമുള്ള ചെറിയ കൂടുകൾ നെറ്റുകൾ ഉപയോഗിച്ച് നിർമ്മിക്കാം. നീളവശത്തിന്റെ ഉയരം രണ്ട് വലിപ്പത്തിലാകണം. മുട്ടകൾ കൂടിന് പുറത്തേക്ക് വരാൻ വേണ്ടിയാണിത്. പറന്ന് ഓടി നടക്കാനുള്ള സൗകര്യം നൽകരുത്. കുറഞ്ഞ ഉയരം ഒൻപത് ഇഞ്ചും കൂടിയ ഉയരം പതിമൂന്ന് ഇഞ്ചുമാണ്. ഉയരം കുറഞ്ഞ ഭാഗത്ത് തീറ്റ നൽകാനുള്ള പാത്രം ഒരുക്കണം. ചെരിവിനറ്റത്ത് മുട്ടകൾ ശേഖരിക്കാനുള്ള സൗകര്യം ഒരുക്കണം. സൈഡിൽ വെള്ളം നിറയ്ക്കാനുള്ള പാത്രവും തയ്യാറാക്കാം. പി വി സി പൈപ്പുകളാണ് തീറ്റയ്ക്കും വെള്ളത്തിനും ഉപയോഗിക്കുന്നത്. ചെരിവ് അടിയിൽ വരത്തക്ക വിധം സ്റ്റാൻഡിൽ നാല് കൂടുകൾ ഉറപ്പിക്കാം. രണ്ട് കൂടുകൾ തമ്മിൽ അരയടി വ്യത്യാസം വേണം. ഈ തരത്തിലുള്ള ഒരു കൂട്ടിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കാടകളെ വളർത്താം. സാധാരണഗതിയിൽ മുട്ടകൾക്കായിട്ടാണ് കാടകളെ വളർത്തുന്നത്. ഇതിന് പെൺകാടകളെ തന്നെ വളർത്തണം. ഇറച്ചിക്കായിട്ടുള്ള കാട പരിപാലനത്തിന് ആൺകാടകളെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരു കാടയ്ക്ക് പ്രായപൂർത്തിയാകുമ്പോൾ നൂറ്റി അൻപത് ഗ്രാം വരെ തൂക്കം വയ്ക്കും. ആൺകാടകളെ നാൽപ്പത്തഞ്ച് ദിവസമാകുന്നതോടെ ഇറച്ചിക്ക് വിൽക്കും. തുടർന്ന് വളർത്തിയാൽ നഷ്ടമാണ്. പെൺകാടകളെ ഒരു വർഷത്തിനു ശേഷം ഇറച്ചിക്ക് വിൽക്കും. ഈ സമയം ഇരുന്നൂറ്റി അൻപത് ഗ്രാം വരെ തൂക്കം ലഭിക്കും.
നമ്മൾ ഇവിടെ കാട വളർത്തുമ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളെ വെച്ച് വളർത്തി വലുതാക്കി നമ്മൾ രണ്ട് സെക്ഷനായിട്ട് തിരിക്കും. ഒന്ന് മുട്ടക്കാടയും ഒന്ന് ഇറച്ചിക്കാടയും. ആൺകാടയാണ് ഇറച്ചിക്ക് വേണ്ടി ഉപയോഗിക്കുക, മുട്ടക്കാട നമ്മൾ മുട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. അത് ഇരുപത്തി കുഞ്ഞ് എട്ട് ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞിനെ ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്നാം ദിവസം ഞങ്ങൾ മുട്ടക്കാടയ്ക്കുള്ള കാട സെലക്ട് ചെയ്ത് കൊടുക്കും. അത് ഞങ്ങൾ വില വാങ്ങുന്നത് ഇരുപത്തെട്ട് രൂപ. അത് ആ കാട കൊണ്ടുപോയാൽ മൂന്നാഴ്ച കൊണ്ട് അത് മുട്ട സ്റ്റാർട്ട് ചെയ്യും. ഒരു നാലാഴ്ച കൊണ്ട് മുട്ട ഫുള്ളായി വരും. അത് എൺപത് ശതമാനമാണ് ഞങ്ങൾ പറയുന്നത്. എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് കിട്ടും. പക്ഷെ എൺപത് ശതമാനമെങ്കിലും നമ്മൾ ഓഫർ പറയുന്നുണ്ട്. അതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കംപ്ലൈന്റ് ലഭിക്കാനാണ് ഞങ്ങൾ എൺപത് ശതമാനം പറയുന്നത്. അത് കറക്റ്റായിട്ട് ആ എൺപത് ശതമാനം വരെ കിട്ടും. ആൺകാടയാണെങ്കിൽ നമ്മൾ ഇരുപത്തിമൂന്ന് ദിവസത്തുനിന്ന് ഇറച്ചിക്ക് കൊടുക്കും. ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് ഞങ്ങളത് ഇറച്ചിക്ക് കൊടുക്കുന്നത്. അത് മറ്റേ പല കോഴിക്കടയിലേക്കും കൊണ്ട് കൊടുക്കും. അവർ അവിടെ നിന്ന് അറുത്ത് ഇറച്ചിയാക്കി കൊടുക്കും.
ബൈജുവും റഷീദും ചേർന്ന് കാടക്കുഞ്ഞുങ്ങളുടെ ഉൽപാദനത്തിനുള്ള മുട്ടക്കാടകളെയാണ് വളർത്തുന്നത്. മൂന്ന് പെൺകാടകൾക്ക് ഒരു ആൺകാട എന്ന അനുപാതത്തിലാണ് ഓരോ കൂട്ടിലും കാടകളെ പാർപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ വളർച്ചയെത്തിയാൽ മുട്ടകൾ ഇട്ടു തുടങ്ങും. പീക്കെത്തുമ്പോൾ പ്രായം പന്ത്രണ്ട് ആഴ്ചയാകും. ഈ സമയത്ത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മുട്ടകൾ ലഭിക്കും. പന്ത്രണ്ട് ഗ്രാം വരെ തൂക്കമുള്ള മുട്ടകളാണ് ലഭിക്കുന്നത്. അറുപത് ദിവസം പ്രായമായ കാടകളുടെ മുട്ടകളാണ് വിരിയിക്കാനായി തിരഞ്ഞെടുക്കുന്നത്. മൂന്ന് ദിവസം ലഭിക്കുന്ന മുട്ടകൾ ഒരുമിച്ച് സ്വന്തം ഹാച്ചറിയിൽ വിരിയിച്ചെടുക്കുന്നു. പതിനെട്ട് ദിവസമാകുമ്പോൾ എല്ലാ മുട്ടകളും വിരിഞ്ഞിരിക്കും. രണ്ട് ശതമാനം വരെ ചിലപ്പോൾ വിരിയാതെ പോകാറുണ്ട്.
ഇവിടെ പേരന്റ് സ്റ്റോക്ക് വെച്ചിട്ട് നമ്മൾ മുട്ട വിരിക്കുന്ന, മുട്ട ഇടിച്ച് ആ മുട്ട എടുത്താണ് വിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ നമ്മളൊരു കാട ഇപ്പോൾ ഇട്ടാൽ ഒരു അറുപത് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് അതിന്റെ മുട്ട നമ്മൾ വിരിക്കാൻ എടുക്കുള്ളൂ. അത് ഇടുന്നത് കണക്ക് എങ്ങനെയാ വെച്ചാൽ മൂന്ന് പെൺകാടയാണെങ്കിൽ ഒരു ആൺകാട വെച്ചാണ് അതിന് നമ്മൾ ഇടുക. അത് ഇട്ട് കാട ഇട്ടവര് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് മുട്ടയായി തുടങ്ങും. അറുപത് ദിവസം കൊണ്ട് ഞങ്ങളെ മുട്ട എടുത്ത് മെഷീനിൽ വെച്ച് വിരിക വിരിക്കും. മെഷീനിൽ ഇരിക്കേണ്ട കാലയളവ് സെക്ടറിൽ പതിനാല് ദിവസം, ഹാച്ചറിൽ മൂന്ന് ദിവസമാണ്. പതിനാല് ദിവസം കഴിയുമ്പോൾ ഹാച്ചറിലേക്ക് മാറ്റി വയ്ക്കും. പതിനെട്ടാം ദിവസം അത് പുറത്ത് കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങും. ആ കുഞ്ഞിനെ നമ്മൾ നമ്മുടെ ഫാമിലിക്കും മറ്റുള്ളവർക്കും സെയിൽ ചെയ്യും.
മുട്ടകൾ വിരിഞ്ഞ് പുറത്തുവരുന്ന കുഞ്ഞുങ്ങളെ ബേബി ഷെഡിൽ പ്രത്യേക ലൈറ്റ് സ്ഥാപിച്ച് ആവശ്യത്തിന് ചൂട് നൽകി സംരക്ഷിക്കുന്നു. ഒരു ദിവസത്തെ വളർച്ചയുള്ള കുഞ്ഞുങ്ങളെ ആറ് രൂപ നിരക്കിലാണ് കർഷകർക്ക് നൽകുന്നത്. പതിമൂന്ന് ദിവസം പ്രത്യേക ലൈറ്റ് സംവിധാനത്തിൽ വളർത്തിയ ശേഷമാണ് തുറന്ന കൂട്ടിലേക്ക് മാറ്റുന്നത്. വിശാലമായ കൂടിന്റെ തറ കുമ്മായം തേച്ച് ചകിരിച്ചോറ് വിതറി അതിനുശേഷമാണ് പത്ത് ദിവസം പാർപ്പിക്കുന്നത്. ഇരുപത്തിമൂന്ന് ദിവസത്തെ വളർച്ചയെത്തിയ പെൺകാടയ്ക്ക് ഇരുപത്തിയെട്ട് രൂപയും ആൺകാടയ്ക്ക് ഇരുപത്തിയൊന്ന് രൂപയുമാണ് വില. വളർച്ചയുടെ ഈ കാലഘട്ടത്തിൽ ആദ്യത്തെ അഞ്ചു ദിവസം ഫ്രീ സ്റ്റാർട്ടർ തീറ്റയാണ് നൽകുന്നത്. പിന്നീട് മുട്ടയിടുന്നതുവരെ സ്റ്റാർട്ടർ തീറ്റ നൽകുന്നു. ഇരുപത് ശതമാനം മുട്ടയാകുമ്പോൾ മുതൽ കാടത്തീറ്റയോ ലെയർ തീറ്റയോ നൽകാം. ഒരു കാടയ്ക്ക് ഇരുപത്തിയഞ്ച് ഗ്രാം തീറ്റ ഒരു ദിവസം വേണം.
കുഞ്ഞ് വിരിഞ്ഞ ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞിനെ ബ്രൂഡിങ്ങിൽ ഇട്ട് ബ്രൂഡിങ്ങിൽ ഇടുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് എങ്ങനെ വെച്ചാൽ ഗ്രൂ പ്ലസ് എന്ന് പറഞ്ഞ ബി കോംപ്ലക്സിന്റെ മരുന്നുണ്ട്. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മില്ലി വെച്ച് കലക്കി കൊടുക്കാറുണ്ട്. ഒരാഴ്ച ഒരു അഞ്ച് ദിവസം ഫ്രീ സ്റ്റാർട്ടർ എന്നുള്ള തീറ്റ കൊടുക്കും. ബാക്കി വരുന്ന ദിവസങ്ങളിൽ സ്റ്റാർട്ടർ കൊടുക്കും. ഒരു ഇരുപത്തി ഇരുപത്തിയെട്ട് ദിവസം പ്രാ ഇരുപത്തി ഇരുപത്തിമൂന്ന് ദിവസം പ്രായമാകുമ്പോഴേക്കും നമ്മളതിനെ ആണും പെണ്ണും തിരിച്ച് സെയിൽ ചെയ്യും.
കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ ലാഭം നേടുവാനാണ് കാട കർഷകർ ശ്രമിക്കുന്നത്. നല്ല രീതിയിൽ പരിചരിക്കുന്ന ഒരു കാടയിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് മുട്ടകൾ ലഭിക്കും. അത്യുൽപാദന ശേഷിയുള്ള കാടകൾ നമ്മുടെ നാട്ടിൽ ലഭ്യമല്ല. സാധാരണ കാടകളാണ് കൂടുതലായും ലഭിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് മുട്ടകൾ ലഭിച്ചാലും കാട വളർത്തൽ ലാഭകരമാണ്. കാടകളുടെ സുഗമമായ വളർച്ചയ്ക്ക് ശുദ്ധജലം അത്യാവശ്യമാണ്. ഏതു സമയത്തും വെള്ളം കുടിക്കുവാൻ കഴിയുന്ന സൗകര്യം ഓരോ കൂട്ടിലും ഉണ്ടാകണം. ബൈജുവിന്റെ ഫാമിൽ വെള്ളത്തോടൊപ്പം വിറ്റാമിൻ ബിയും നൽകുന്നുണ്ട്. ഗ്രോവിപ്ലെക്സ് എന്ന മെഡിസിൻ ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു മില്ലി എന്ന അളവിൽ ദിവസവും ചേർത്ത് നൽകുന്നു.
നമ്മൾ മുട്ടക്കാട നമ്മൾ പേരൻ്റൊക്കെ വളർത്തുന്ന വളർത്തുമ്പോൾ മുട്ടക്കാടൊക്കെ വളർത്തുമ്പോൾ നമ്മൾ കൂട് ഒരു ലേശം ചെരിവ് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ഇഞ്ച് ചെരിവ് കൊടുക്കുന്നുണ്ട്. കാരണം ആ മുട്ട സൈഡിൽ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നാലും ചെരിവ് കൊടുത്ത മുട്ട ഉള്ളിൽ തങ്ങാതെ പുറത്ത് വന്ന് കിടക്കും. അപ്പോൾ വലിയ ഡാമേജ് ഉണ്ടാവില്ല. പിന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കുന്നത് മുട്ടക്കാടൊക്കെ ഞങ്ങളൊക്കെ കൊടുക്കുന്നത് പൈപ്പിൽ വെച്ച് ഒഴിച്ച് കൊടുക്കാണ്. മറ്റേ താഴെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ഞങ്ങൾ ഓട്ടോമാറ്റിക് പാത്രം വെച്ചിട്ട് അങ്ങനെ വെള്ളം കൊടുക്കുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
ഹൈടെക് കൂടുകൾ സ്ഥാപിച്ച് സ്വന്തം ബ്രാൻഡിൽ കാടമുട്ടയും ഇറച്ചിയും വിൽപ്പന നടത്തുമ്പോൾ നഷ്ടം ഇല്ലാതാക്കാൻ വില കൂട്ടേണ്ടി വരും. ഇന്ന് കാടമുട്ടയ്ക്ക് രണ്ട് രൂപയാണ് ഫാമിലെ വില. ഹൈടെക് രീതിയിലുള്ള ഫാമിൽ നിന്നാകുമ്പോൾ മൂന്ന് രൂപ വില ലഭിക്കണം. കൂടാതെ കുറഞ്ഞത് പതിനയ്യായിരം കാടകളെ വളർത്തുകയും വേണം. ഇത്തരത്തിൽ വളർത്തുമ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സംവിധാനങ്ങളും ഒരുക്കേണ്ടി വരും. ഇവിടെ ഉൽപാദന ചെലവ് കൂടുന്നതുകൊണ്ട് കൂടിയ വിലയ്ക്ക് വിറ്റാലേ ലാഭം ലഭിക്കൂ. ഹൈടെക്കിനേക്കാൾ ലാഭകരമായി നാടൻ രീതിയിലൊരുക്കുന്ന കൂടുകളിൽ കാടകളെ വളർത്താം. ചിലവ് കുറയുന്നതോടൊപ്പം കൂടുതൽ നേട്ടം കൈവരിക്കാനും സാധിക്കും. രണ്ട് കൂടുകൾക്കിടയിൽ സ്ഥാപിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റിനു മുകളിൽ പേപ്പർ വിരിച്ചാണ് കാടക്കാഷ്ടം ശേഖരിക്കുന്നത്. ഈർപ്പം വലിഞ്ഞ് ദുർഗന്ധം ഒഴിവാക്കാനാണ് പേപ്പർ നിരത്തുന്നത്. രണ്ട് ദിവസം കൂടുമ്പോൾ കാഷ്ടം നീക്കം ചെയ്ത് പ്ലാസ്റ്റിക് ഷീറ്റ് വൃത്തിയാക്കി വീണ്ടും നിരത്തും. ഈ കാഷ്ടം കൃഷികൾക്ക് വളമായി ഉപയോഗിക്കുന്നു. ഒരു ചാക്ക് ഉണങ്ങിയ കാഷ്ടത്തിന് തൊണ്ണൂറ് രൂപയാണ് വില.
ചകിരിച്ചോറ് ചേർന്ന കാഷ്ടത്തിന് എൺപത് രൂപയും.
പേരന്റ് സ്റ്റോക്ക് നമുക്ക് മുട്ടക്കാട ഇടുമ്പോൾ അതിനകത്ത് വരുന്ന കാട്ടം എടുക്കലെന്ന് വെച്ചാൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഞങ്ങൾ അതിന്റെ കാട്ടം എടുത്ത് എടുത്ത് പേപ്പർ എടുത്ത് ചാക്കിലാണ് മുന്നേ മുന്നേ ചാക്കിട്ടിട്ട് ചാക്കിൽ പേപ്പർ വിരിച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ആ പേപ്പർ മൊത്തം കളഞ്ഞിട്ട് ആ ചാക്ക് കഴുകി രണ്ടാമത് റീ രണ്ടാമത് റീ ഇടാൻ നോക്കും. പിന്നെ ഈ കാട്ടം പേപ്പർ മാറ്റി ഉണക്കി ചാക്കിലാക്കി അത് നൂറ് രൂപയ്ക്ക് നമ്മൾ പുറത്ത് സെയിൽ ചെയ്യും. അത് തെങ്ങിന്, വാഴയ്ക്ക്, നെല്ലിന്, കവുങ്ങിന് എല്ലാത്തിനും നല്ല നല്ല സൂപ്പർ വളമാണ്. അതിന് നല്ല ഡിമാൻഡുണ്ട് ഇപ്പൊ.
ഒരു വർഷം കാടകളെ വളർത്തുമ്പോൾ നമ്മുടെ പോരായ്മകളും കുറവുകളും തിരിച്ചറിയാൻ കഴിയും. അവ പരിഹരിച്ച് കാട വളർത്തൽ തുടങ്ങിയാൽ നഷ്ടമുണ്ടാവില്ല. തുടക്കത്തിൽ അഞ്ഞൂറ് മുതൽ ആയിരം കാടകൾ വരെ വളർത്തുന്ന രീതിയാണ് നല്ലത്. ചിലവ് കുറഞ്ഞ സംവിധാനത്തിലൂടെ കാട വളർത്തൽ നടത്തണം. സാധാരണ കൂടായാലും ഹൈടെക് കൂടായാലും ഉൽപാദനത്തിൽ മാറ്റമുണ്ടാകില്ല. വൃത്തിയും കൂടുതൽ ചൂട് ഏൽക്കാത്ത സാഹചര്യവും അത്യാവശ്യമാണ്. ഘട്ടം ഘട്ടമായി കാടകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് വലിയൊരു ഫാം ഒരുക്കാം. ആവശ്യത്തിന് കാറ്റും വെളിച്ചവും നൽകുവാൻ ശ്രമിക്കണം. രാത്രിയിൽ ചെറിയ പ്രകാശം ആവശ്യമാണ്. പട്ടി, പൂച്ച തുടങ്ങിയ മൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം.
ആയിരം കാട നമ്മൾ ഇപ്പൊ വാങ്ങി മുട്ടയ്ക്ക് വളർത്തിയാൽ അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ ചെലവും കഴിച്ച് കിട്ടുന്ന വരുമാനം ആകെ അഞ്ഞൂറ് രൂപയായിരിക്കും. എല്ലാ ചെലവ് കഴിച്ചിട്ട് ഈ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് നമ്മളിപ്പോ ഒരാള് വേറെ ആൾ പണിക്ക് വെച്ചാൽ അവന് അറുന്നൂറ് കൊടുക്കേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നവർ ഒരിക്കലും ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അവന് ഇപ്പൊ സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു പ്രസ്ഥാനമാണ്. സ്വന്തമായിട്ട് അവനെ തന്നെ ചെയ്ത് മുട്ട പണിയെടുത്ത് ആ മുട്ട കൊണ്ട് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടും. ഇത് ഇല്ലാത്തവരാണ് ഇത് കംപ്ലീറ്റ് പരാജയപ്പെട്ടു പോകുന്നത്. ആളെ വെച്ചിട്ടൊന്നും ഈ പ്രസ്ഥാനം ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് ഒരു അയ്യായിരം കാടെങ്കിലും മിനിമം വേണ്ടി വരും. അതില്ലാതെ ചെയ്താൽ ആരും ഇത് വിജയിക്കില്ല. പിന്നെ പലരും പല മാർക്കറ്റിലും പലരും പറയാറുണ്ട് വില പല പല ജാതി കാടുകളുണ്ടാവുന്നില്ല, എല്ലാ കാടും ഒന്ന് തന്നെ ഉള്ളൂ, ഒറ്റ ഐറ്റം കാടേ ഉള്ളൂ.
കാർഷിക മേഖലയിൽ ഏറ്റവും എളുപ്പത്തിൽ വളർത്തുവാൻ കഴിയുന്ന പക്ഷികളിൽ ഒന്നാണ് കാട. എല്ലാ ദിവസവും പക്ഷികളെ ഒന്ന് ശ്രദ്ധിക്കണം. കൃത്യമായി തീറ്റയും വെള്ളവും നൽകണം. പുറത്തുനിന്നുള്ളവരുടെ സന്ദർശനം ഇല്ലാതാക്കണം.
പല രോഗങ്ങളും വരുന്നത് കൂടുതൽ പേരുടെ സന്ദർശനം കൊണ്ടാണ്. കൂടാതെ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും രോഗങ്ങൾ വരാം. അതുകൊണ്ട് വെള്ളവും ഭക്ഷണവും വളരെ ശ്രദ്ധയോടുകൂടി നൽകണം. രോഗബാധകൾ വളരെ കുറവുള്ള പക്ഷിവർഗമാണ് കാടകൾ.
നമ്മളിപ്പോ മുട്ടക്കാടയാണ് മെയിനായിട്ട് എല്ലാവരും കൂടുതൽ നമ്മൾ കേരളത്തിൽ ചെയ്യണം. മുട്ടക്കാട ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഷെഡ് പണിയാണെങ്കിൽ ഒരു എട്ട് ഇഞ്ച് ഹൈറ്റ് മാത്രമേ സൈഡ് കൊടുക്കാവൂ, ബാക്കി കംപ്ലീറ്റ് നെറ്റായിരിക്കും കൊടുക്കുക. അല്ലെങ്കിൽ നാല് സൈഡിൽ നിന്നും കാറ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു കാട പെട്ടെന്ന് ചത്തുപോകും. അതുകൊണ്ട് എല്ലാ ഒരു ഒരു കട്ട വെച്ച് മാത്രം വെച്ചിട്ട് ബാക്കി ഫുൾ ടൈം നാല് സൈഡും നെറ്റ് വെച്ച് കവർ ചെയ്യണം. അത് മറ്റേ ഷീറ്റുകളോ ഒന്നും വെച്ച് കവർ ചെയ്യാൻ പറ്റില്ല, നെറ്റായിരിക്കും, നെറ്റ് മാത്രമായിരിക്കും ചെയ്യുക. പിന്നെ നമ്മൾ വെച്ചാൽ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തീറ്റയിൽ വരുന്ന പൂപ്പല്, അതാണ് കാടയ്ക്ക് ഏറ്റവും വലിയ മെയിനായിട്ട് വരുന്ന ഒരു അസുഖം. അത് കൊടുത്ത കാട ചാവും. അത് വരാതെ നമ്മൾ ശ്രദ്ധിക്കുക. തീറ്റപാത്രം ഒന്നരാടെങ്കിലും കഴുകണം. അല്ല വെള്ളപാത്രം, സോറി വെള്ള തീറ്റപാത്രം അല്ല വെള്ളപാത്രം ഒന്നരാടെങ്കിലും കഴുകി ക്ലീനാക്കി അതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കണം. തീറ്റപാത്രം എല്ലാ ദിവസവും തീറ്റയുടെ നടുക്കുള്ള തീറ്റ രണ്ട് സൈഡിലേക്ക് മാറ്റി നടുക്ക് തീറ്റ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അടിയിൽ കിടക്കുന്ന തീറ്റ എന്നും അവിടെ കിടന്ന് പൂപ്പലായിട്ട് കംപ്ലൈന്റ് ആയിട്ട് വരും.
പ്രതിരോധശേഷി കൂടുതലുള്ള കാടകളെ വളർത്തുമ്പോൾ മുട്ടക്കാടകളെ വളർത്തുന്ന രീതിയാണ് കൂടുതൽ ലാഭകരം. ഇന്ന് മുട്ടകൾക്ക് വലിയ ഡിമാൻഡുണ്ട്. മുട്ട ഉൽപാദനം വർദ്ധിച്ചാൽ ഇത് കുറയാനും സാധ്യതയുണ്ട്. മുട്ടയ്ക്ക് വളർത്തുമ്പോൾ ആൺ ഇനങ്ങളെ വാങ്ങരുത്. സാധാരണ കാടകളെ ചെറുപ്പത്തിൽ തന്നെ ഇനം തിരിക്കാം. പെൺകാടയുടെ കഴുത്തുഭാഗത്ത് കറുത്ത പുള്ളികൾ കാണാം. ആൺകാടകളുടെ കഴുത്തുഭാഗത്ത് ചുവന്ന നിറമാണ് കാണപ്പെടുന്നത്.
നമ്മളിപ്പോ ഒരു കുഞ്ഞിനെ ഇട്ടാൽ ഒരു കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തി തുടങ്ങിയാൽ ഇരുപത്തിമൂന്ന് ദിവസത്തിലേക്കും ആണും പെണ്ണും തിരിച്ചറിയാൻ പറ്റും. അതിന്റെ ബാക്ക് അതിന്റെ ഫ്രണ്ട് വശം നോക്കി തന്നെ അതിന്റെ കളർ ബാക്ക് ഫ്രണ്ടിന്റെ കഴുത്തിന്റെ താഴെ ചുവപ്പ് കളറുള്ളത് ആണും കറുത്ത പുള്ളി കളറുള്ളത് പെണ്ണുമായിട്ട് വരിക. അങ്ങനെയാണ് ഇതിനെ സെലക്ട് ചെയ്യാൻ പറ്റുക. പിന്നെ വെള്ളക്കാടുണ്ട്, വെള്ളക്കാട് പ്രായപൂർത്തി ആവേണ്ട അറിയാൻ പറ്റില്ല.
തീർത്തും ആയാസമില്ലാതെ കാടഫാം പ്രവർത്തിപ്പിക്കുവാൻ കഴിയുമെന്നതിന് തെളിവാണ് ബൈജു റഷീദ് കൂട്ടുകെട്ടിന്റെ കാടഫാം. ഈശ്വര ചിന്തയോടെ പരസ്പരം കൈകോർത്ത് പോരായ്മകൾ പരിഹരിച്ച് നേട്ടത്തിന്റെ പാതയിലൂടെയാണ് ഇവരുടെ യാത്ര. ലാഭത്തിന്റെ ചെറിയൊരു വിഹിതം പാവങ്ങൾക്ക് നൽകാനും ഇവർ തയ്യാറാകുന്നു. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും കാടഫാമിനെ സമ്പന്നമാക്കുന്നു. മാനസികമായ സന്തോഷവും സംതൃപ്തിയുമാണ് കാട വളർത്തലിലൂടെ ഇവർ നേടുന്ന പ്ലസ് പോയിന്റ്.
കാട വളർത്തലിൽ നമ്മൾ തുടങ്ങിയിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് വരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വളർച്ച തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഒരു പരാജയം ഇതുവരെ രണ്ടു മൂന്ന് പ്രാവശ്യം പല പക്ഷിപ്പനി അങ്ങനെയുള്ള അത് വരുമ്പോൾ കുറച്ച് ഡിമാൻഡ് കുറയുമ്പോൾ ഉള്ള പരാജയം ഒഴിച്ച് വേറെ യാതൊരുവിധ പരാജയം നമുക്ക് ഉണ്ടായില്ല. വെച്ച കാലം ഇന്ന് മുന്നോട്ട് തന്നെയാണ്, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ജീവിതത്തിലെ തകർച്ചകളിൽ നിന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് ബൈജുവിനെയും റഷീദിനെയും കൈപ്പിടിച്ചുയർത്തിയത് കാടകളാണ്. കാട വളർത്തലിനോട് താൽപ്പര്യമുള്ളവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും കുറഞ്ഞ ചിലവിൽ ഫാം തുടങ്ങാനുമുള്ള വഴികൾ പറഞ്ഞു മനസ്സിലാക്കാനും ഇവരെപ്പോഴും തയ്യാർ. താൽപ്പര്യവും ക്ഷമയും അധ്വാനിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ മറ്റൊരു തൊഴിലിനേക്കാൾ നേട്ടമാണ് കാടയിലൂടെ നേടുവാൻ കഴിയുന്നത്.
പുതിയൊരു തലമുറയോട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എപ്പോഴും കാട ബിസിനസ് നൂറ് ശതമാനം വിജയിക്കുന്ന ബിസിനസ്സാണ്. അതിനകത്ത് അതിനെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു കാരണവശാലും പരാജയം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. അത് ഞങ്ങളൊക്കെ അതുകൊണ്ട് തന്നെയാണ് ഇന്നും നിലനിന്ന് പോകുന്നത്.
കൂട്ടായ്മയുടെ വിജയമന്ത്രമാണ് ജെറുസലേം കുയിൽ ഫാം. ഇവിടെ കാടകൾ സുരക്ഷിതരാണ്, ഒപ്പം ഇവരുടെ ജീവിതവും.